മരങ്ങാട്ടുപിള്ളി സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമവും പുരസ്കാര വിതരണവും ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്തു. മീനച്ചിൽ താലൂക്കിലെ മികച്ച സാമൂഹ്യ പ്രവർത്തകനുള്ള എബ്രഹാം മാത്യു തറപ്പിൽ പുരസ്കാരം ജോസ് കെ മാണി എംപി പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് മാലേപ്പറമ്പിലിന് സമർപ്പിച്ചു.
മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പ്രതിഭാ സംഗമത്തിൽ 2025 മാർച്ച് മാസത്തിൽ നടന്ന എസ്എസ്എൽസി, +2 പരീക്ഷകളിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ റാങ്ക് നേടിയവരെയും ആദരിച്ചു. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും വിതരണം ചെയ്തു. ബാങ്കിന്റെ മുൻ പ്രസിഡന്റും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന എബ്രഹാം മാത്യു തറപ്പിലിന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ മീനച്ചിൽ താലൂക്കിലെ മികച്ച സാമൂഹിക പ്രവർത്തകനുള്ള പുരസ്കാര വിതരണവും നടന്നു. ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് എം എം തോമസ് മേൽവട്ടം അധ്യക്ഷനായിരുന്നു.
അത് നല്ല ബുദ്ധിശക്തിയുള്ള ആൾക്ക് അത് ഗ്രഹിച്ചെടുക്കാൻ സാധിക്കും. ബുദ്ധിശക്തി ഉപയോഗിച്ച് പഠിച്ചിട്ട് പ്രയോഗിക്കുമ്പോൾ അതിന് നൈപുണ്യം ഉണ്ടായിരിക്കണം. നൈപുണ്യമില്ലെങ്കിൽ പഠിച്ചതെല്ലാം പാഴായി പോകും. ബുദ്ധിശക്തിയുണ്ട്, നൈപുണ്യമുണ്ട്, പെരുമാറ്റം വളരെ മോശമാണെങ്കിൽ ബുദ്ധിശക്തിക്കോ നൈപുണ്യത്തിനോ യാതൊരു പ്രസക്തിയില്ല. അപ്പൊ ഒരു ഡോക്ടറെ നല്ല ഡോക്ടറാണെങ്കിൽ ബുദ്ധിശക്തി വേണം, പെരുമാറ്റം വേണം, നൈപുണ്യം വേണം, പെരുമാറ്റം വേണം.
ജോസ് കെ മാണി എംപി പ്രതിഭാസംഗമം ഉദ്ഘാടനം ചെയ്തു. വിജ്ഞാനത്തിനൊപ്പം വിവേകവും ആർജിക്കാനും ഇന്റർനെറ്റിന്റെയും മൊബൈൽ ഫോണിന്റെയും ദുരുപയോഗം ഒഴിവാക്കേണ്ടതിന്റെ ആവശ്യകതയും ജോസ് കെ മാണി വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിച്ചു.
പ്രസിഡന്റ് എം എം തോമസ് സാറ് സൂചിപ്പിച്ചതുപോലെ ചെറുതും വലുതുമായി മാത്രമല്ല, വലുത് മാത്രമുള്ള ചടങ്ങുകളാണ് എല്ലാം നടക്കുന്നത്. ഇതും നമ്പറുകളിലല്ല, പക്ഷെ വളരെ ഹൃദ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. നമ്മുടെ കുട്ടികളെ, പ്രതിഭകളെ അനുമോദിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അങ്ങനെ നിരവധി നിരവധി ചടങ്ങുകളൊക്കെ ഞാൻ ഇവിടുത്തെ അതിഥിയായിട്ടല്ല, ഒരു കുടുംബത്തിന്റെ അംഗമായിട്ടാണ് ഇവിടെ എപ്പോഴും വരാറുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളുന്നതും ഏറ്റവും സന്തോഷകരമായ ഒരു ചടങ്ങ് ഇത് തന്നെയാണ്. ഞാൻ പ്രത്യേകിച്ച് എല്ലാ വർഷവും ഈ ബാങ്കിന്റെ ഭരണസമിതി, പ്രത്യേകിച്ച് അരുൺ തോമസ് സാറ്, ഇങ്ങനെ ഒരു ചടങ്ങ് വിട്ടുപോകാതെ നടത്തുന്നു എന്നുള്ളതാണ്.
മീനച്ചിൽ താലൂക്കിലെ മികച്ച സാമൂഹ്യ പ്രവർത്തകനായി തിരഞ്ഞെടുക്കപ്പെട്ട പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് മലേപ്പറമ്പിലിന് അബ്രഹാം മാത്യു തറപ്പിൽ മെമ്മോറിയൽ ക്യാഷ് അവാർഡും പ്രശസ്തിപത്രവും ഫലകവും ജോസ് കെ മാണി സമർപ്പിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും വിവിധ യൂണിവേഴ്സിറ്റി പരീക്ഷകളിലെ റാങ്ക് ജേതാക്കളെയും മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. എംഎ മ്യൂസിക് വയലിനിൽ റാങ്ക് ഹോൾഡറായ ധന്യശ്രീ എം കെ പുരസ്കാരം സ്വീകരിച്ച ശേഷം വയലിൻ വായിച്ചതും കൗതുകമായി.
ചലച്ചിത്ര നടൻ ബാബു നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തി.
നന്നാവണമെങ്കിൽ റിയാക്ഷൻ നന്നാവണം, ഉണ്ടാവണം റിയാക്ഷൻ. അങ്ങനെയുള്ള ഈ ഒരു ഗ്രൂപ്പിന്റെ ക്ലാസ്സിൽ ആ റിയാക്ഷൻ എന്ന സംഭവം ഇല്ല. അവർ തമ്മിൽ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും പല കാര്യങ്ങളും. അതിനിടയ്ക്ക് മറ്റ് കൊച്ചു കുട്ടികളല്ലേ, അവരുടെ പ്രായം അതാണല്ലോ. ആ കാലത്ത് അവർക്ക് ഇഷ്ടപ്പെടുന്ന ചില സബ്ജക്റ്റുകളൊക്കെ ഉണ്ടാകാം. അതൊക്കെ ആയിരിക്കും ഡിസ്കഷൻ. അതുകൊണ്ട് ഇയാൾ പഠിപ്പിക്കുന്നത് എന്താണ്? ജോൺസൺ അങ്ങനെയല്ലായിരുന്നു. ബാക്കി കുട്ടികളൊന്നും ശ്രദ്ധിക്കാറില്ല. അതിൽ ശ്രദ്ധേയമായ ഒരു വിഷൻ നമുക്ക് തന്നയാളാണ്.
മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് മലയപ്പറമ്പിൽ മറുപടി പ്രസംഗം നടത്തി.
ഇങ്ങനെ ഒരു അവാർഡിന്റെ കാര്യം എന്നോട് പറയാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല എന്തുമാത്രം അതിന് യോഗ്യനാണ് എന്ന്. ഇങ്ങനെ ഒരു അവാർഡ് നൽകി എന്നെ ആദരിക്കുവാനായിട്ട് മനസ്സ് കാണിച്ചതിന് ഈ ബാങ്കിന്റെ എല്ലാ അംഗങ്ങളെയും, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട തോമസ് സാറിനെയും അംഗങ്ങളെയും എല്ലാം ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അവർക്ക് നന്ദി പറയുന്നു. ഇന്ന് എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാര്യം, ഏതാണ്ട് 50-ൽ താഴെ കുട്ടികൾ ഇവിടെ വന്ന് അവാർഡ് സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി.
മീനച്ചിൽ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ജോൺസൺ പുളുക്കിയിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമ്മാനുവൽ, മീനച്ചിൽ സഹകരണ സംഘം assistant registrar Rajidas P, bank vice president Ajikumar KS, ഭരണസമിതി അംഗം സിൽബി ജെയ്സൺ, ബാങ്ക് സെക്രട്ടറി ജോജിൻ മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്കിംഗ് മേഖലയിലും ഇതര മേഖലകളിലും മികച്ച സേവനം കാഴ്ചവെക്കുന്ന മരങ്ങാട്ടുപിള്ളി സഹകരണ ബാങ്ക് ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലെ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രതിഭകൾക്ക് പുരസ്കാരങ്ങൾ നൽകി ആദരിക്കുന്ന ചടങ്ങിൽ ജനപ്രതിനിധികളും ബാങ്ക് അംഗങ്ങളും ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ബാങ്ക് അംഗങ്ങളും രക്ഷകർത്താക്കളുമടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. Starvision news, Pala.